ഇതിനെക്കുറിച്ച് വയലാർ രാമവർമ്മയുടെ മനോഹരമായ ഒരു പാട്ടുണ്ട്. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന പാട്ടിൽ ഒരു വരിയുണ്ട്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, അല്ലേ? വളരെ സന്തോഷമുണ്ട് രുക്മിണിയുടെ പേരിലുള്ള ഒരു ഹാളിൽ കൃഷ്ണന്റെ ആർദ്രതയുടെ ഉറവിടം സ്വർണാഭരണ വിഭൂഷിതയായവൾ എന്നാണ് രുക്മിണി എന്ന വാക്കിൻ്റെ അർത്ഥം. ആ രുക്മിണിയുടെ സാന്നിധ്യമാണ്. അങ്ങനെയുള്ളൊരു ഹാളിൽ അറിവിൻ്റെ ഗരിമ ഉള്ള ഒരു മനുഷ്യൻ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടത്തേക്ക് കയറി വന്നത്. ഗരിമ എന്ന വാക്ക്, അതിൽ നിന്നാണ് ഗുരുവും ഗുരുവായൂരും നഗരവും എല്ലാം ഉണ്ടാവുന്നത്. ഗുരു ഗരിമ എന്ന വാക്ക്. ഗൗരി എന്ന് പേര് വരുന്നത് പാർവതിക്ക് ഗിരിയുടെ പുത്രിയായതുകൊണ്ടാണ്. ഗിരി എന്ന് പറയുന്നത് ഉയർന്നു നിൽക്കുന്നത്, വലുതായത് എന്നൊക്കെയാണ് അർത്ഥം. നഗരം എന്ന് പറയുന്നത് വലിയ വിശാലമായതുകൊണ്ടാണ്, വലിയതായതുകൊണ്ടാണ് നഗരം എന്ന് പറയുന്നത്. ഗരിമ എന്ന വാക്ക് അഷ്ടൈശ്വര സിദ്ധികളുള്ള ഹനുമാന് അഷ്ടൈശ്വര സിദ്ധികളിൽ ഒന്നാണ് ഗരിമ, വലുതാവാനുള്ള കഴിവ്. ആ ഗരിമ വലുതേത് ചെറുതേത് എന്ന് തിരിച്ചറിയുവാനുള്ള കഴിവുള്ളവനെയാണ് മനുഷ്യൻ എന്ന് പറയുക. മനുഷ്യനെന്ന് പറഞ്ഞാൽ ഗുരു എന്താണ് ലഘു എന്താണെന്ന് അറിയുന്നവനാണ്. ഗുരു ലഘു നമ്മൾ സ്കൂളിൽ പഠിച്ചത് ദീർഘാക്ഷരം ഗുരുവതാം ഹ്രസ്വാക്ഷരം ലഘുവായിടും എന്നാണ്. പക്ഷെ വൃത്തം ഇന്ന് പഠിക്കുന്നില്ല സ്കൂളുകളിൽ. വൃത്തത്തിന്റെ പ്രത്യേകത അത് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഭാവം വൃത്തമാണ്, ഗോളമാണ് എന്നതാണ്. പ്രകൃതിയിൽ നിന്ന് നമ്മൾ മാറ്റുമ്പോഴാണ് ചതുരമുണ്ടാകുന്നത്. ചതുരം എന്ന് പറയുന്നത് സാമർഥ്യത്തിന്റെ ഭാഗമായിട്ട്, അല്ലെ, അയാൾ നല്ല ചതുരനാണ് എന്ന് പറയുന്നത് ഈ വൃത്തത്തെ വെട്ടിച്ചുരുക്കി ചതുരമാക്കി മാറ്റുന്ന, തനിക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ കഴിവുള്ളവനാണ് ചതുരൻ. വിദ്യാചതുരനാണ്. പക്ഷെ ചതുരത്തിന് കോണുകളുണ്ട്, വക്കും മൂലയുമുണ്ട്, മുറിവേൽപ്പിക്കും. ഗോളത്തിനതില്ല, അതുരുണ്ടുരുണ്ട് പോകും. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഭാവം എന്താണ്? അത് ഗോളാകൃതിയാണ്. ഗോളത്തിന് പച്ച മലയാളത്തിൽ പണ്ട് പറഞ്ഞിരുന്ന വാക്ക് കുരു എന്നാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞിരുന്നത് കുരു എന്നാണ്. ഒരുപാട് ഗോളങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നക്ഷത്രങ്ങൾ ഗോളമാണ്, ഗ്രഹങ്ങൾ ഗോളമാണ്, ഉപഗ്രഹങ്ങൾ ഗോളമാണ്, എല്ലാം ഗോളമാണ്.
തനതു ഭാവമാകാൻ കാരണം, ഒരു മഗ്ഗിൽ, ഒരു ബക്കറ്റിൽ വെള്ളമെടുത്തിട്ട് നിങ്ങൾ ആകാശത്തേക്ക് ഒഴിച്ചാൽ ആ വെള്ളം ബക്കറ്റിന്റെയോ മഗ്ഗിന്റെയോ ഷേപ്പിൽ നിൽക്കുന്നില്ല, അത് സ്വയം എല്ലാം ഗോളങ്ങളായി മാറുന്നത് കാണാം. അതാണ് ഉരുത്തിരിയുക എന്ന് പറയുന്നത്. ഗോളങ്ങളായി മാറുന്നത് കാണാം. ഒരു കുഴക്കെട്ട ഉരുട്ടാൻ വേണ്ടി നമ്മൾ എത്ര സമയം എടുക്കുന്നു? അത്ര സമയമൊന്നും വേണ്ട. ഇത്രയാ ആയിരക്കണക്കിന് തുള്ളികൾ ഉരുട്ടിയെടുക്കുന്ന ഒരു അത്ഭുത പ്രക്രിയയിലെ ആരാണിത് ഉരുട്ടുന്നത്? ഈ ആരാണിത് ഉരുട്ടുന്നത്? ആ ഉരുട്ടുന്നവനെ, ഈ പ്രപഞ്ചം ഉരുട്ടിയുണ്ടാക്കിയവനെ, അവനെയാണ് ഞാൻ ദൈവമെന്ന് പറയുന്നത്. തനിയെ ഉരുത്തിരിയുന്നവൻ, ഉരുട്ടിയുണ്ടാക്കുന്നവൻ ദൈവം. ആ കുരുവാണ്. ലോകത്തൊരുപാട് കുരുവുണ്ട്, അതിലൊരു കുരു മാത്രമേ ഐശ്വര്യമുള്ള കുരുവായിട്ട് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. അത് ശ്രീയുള്ള കുരുവാണ്. ശ്രീയുള്ള കുരു അത് ഭൂമി മാത്രമാണ്. ഭൂമിയിൽ മാത്രമേ വെള്ളമുള്ളൂ, അല്ലേ? ജീവനുള്ളൂ, ദൈവമുള്ളൂ. ഭൂമിയിൽ മാത്രമേ അമ്പലങ്ങളുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിക്ക് പണ്ട് പറഞ്ഞു ശ്രീ കുരു എന്ന്. അതാണ് നമ്മുടെ അമ്മ. മോഹൻജാദാരാവിലും ഹാരപ്പയിലും നടത്തിയ ഖനനത്തിലൂടെ കണ്ടുപിടിച്ചിരിക്കുന്ന ഇൻഡസ് വാലി സിവിലൈസേഷൻ, സിന്ധു നദീതട നാഗരികതയുടെ ലിപികൾ, അത് വായിച്ചവർ പറയുന്നു, വായിച്ചവർ പറഞ്ഞത് ഭാരതത്തിലെ ആദ്യത്തെ ദൈവം മാ എന്നാണ്, അമ്മ എന്നാണ്. മാ അമ്മയാണ്, അത് ഭൂമിയാണ്, ശ്രീ കുരുവാണ്. ആ ശ്രീ കുരു അമ്മ, അത് അമ്മ എന്നും അമ്പ എന്നും പറയും. അതാ ശ്രീ കുരു അമ്പ, അതാ ശ്രീ കൂർമ്പ. കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പേ പാട്ട് കേട്ടിട്ടില്ലേ? ഇത് അമ്മയാണ്. മനസ്സിലായ? കുരു ഈ പ്രപഞ്ചത്തിൽ എല്ലാം കുരുവാണ്. അപ്പൊ ഗരം കുരു, രണ്ട് വാക്കുകൾ നിങ്ങൾ ആലോചിക്കണം. ഈ കുരു, ഈ ഭൂമി നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ കുരു, ഈ കുരുവിനെ നമുക്ക് വലുതാക്കാനും പറ്റില്ല, ചെറുതാക്കാനും പറ്റില്ല. കുരുവിനെ വലുതാക്കാൻ പറ്റുമോ? നിലവിലുള്ളതിനെ വലുതാക്കാനും പറ്റില്ല, ചെറുതാക്കാനും പറ്റില്ല. അത് സ്വയം വലുതാവുന്നു. അതാണ് ജി ശങ്കരക്കുറുപ്പിന്റെ വിശ്വദർശനം എന്ന കവിതയിൽ ആദ്യത്തെ വരി, വന്ദനം സനാതനാനുക്രമ വികാസ പ്രപഞ്ചമേ എന്നാണ്. സനാതനമായി അനുക്രമമായി വികസിക്കുന്ന പ്രപഞ്ചം. അതാ ഈ പ്രപഞ്ചത്തിന്റെ പ്രത്യേകത, നിരന്തരം അത് വികസിച്ചു കൊണ്ടിരിക്കുന്നു. ആ വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വികാസത്തിന് ഗരിമ എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് വയലാർ രാമവർമ്മയുടെ മനോഹരമായ ഒരു പാട്ടുണ്ട്. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന പാട്ടിൽ ഒരു വരിയുണ്ട്. പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ, അല്ലേ?
ഒരിക്കലും പണി തീരാതെ നിരന്തരം വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്ന പ്രപഞ്ചമന്ദിരം. ആ പ്രപഞ്ചമന്ദിരത്തിൽ മനുഷ്യനുണ്ടായതിനു ശേഷമാണ് ആ പദാർത്ഥനിഷ്ഠമായ ഗരിമയ്ക്കപ്പുറത്തേക്ക് ആധ്യാത്മികമായ ആത്മനിഷ്ഠമായ ഒരു ഗരിമ സൃഷ്ടിക്കാൻ തുടങ്ങിയത് മനുഷ്യൻ വന്നതിന് ശേഷമാണ്. മനുഷ്യനാണ് ഈ പ്രപഞ്ചത്തിന്റെ സത്തിനെ വികസിപ്പിച്ച് ഗരിമയിലേക്ക് കൊണ്ടുവന്നത്. ആ സത്തിനെ ഗരിമയാക്കുന്നവനെ ഗുരു എന്ന് പറയാം. ഗുരു ആരാണ്? സത്യത്തിന്റെ ഗരിമയെ കണ്ടെത്തുന്നവനും അത് പറഞ്ഞു കൊടുക്കുന്നവനുമാണ് ഗുരു. സത്ത് എന്താണ്? പുറത്തെ കാഴ്ചകൾ, പുറത്തുള്ള ഞാനിപ്പം ഞാൻ കാണുന്നത്, എന്നെ നിങ്ങൾ കാണുന്നത്, എൻ്റെ ശരീരത്തിൽ ഈ ബൾബിന്റെ പ്രകാശം വന്നിട്ട് അതിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങളുടെ കണ്ണിൻ്റെ കൃഷ്ണമണിയിലൂടെ ഉള്ളിലേക്ക് വന്നിട്ട് റെറ്റിനയിൽ തല കീഴായി പതിയുകയും, പക്ഷേ ആ ഒരുപാട് കാലത്തെ അനുഭവം കൊണ്ട് നിങ്ങൾക്കതറിയാം തല കീഴെയല്ല നേരെയാണ് നിൽക്കുന്നതെന്നുള്ള തിരിച്ചറിവ് സംവേദന ഗ്രന്ഥികളിലൂടെ തലച്ചോറിലെത്തിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ എന്നെ കാണുന്നത്, ഞാൻ നിങ്ങളെ കാണുന്നത് ആണ്. പക്ഷേ അത് പുറത്തുള്ള പ്രകാശമാണ്. ആ ബാഹ്യപ്രകാശം, ഈ ബാഹ്യപ്രകാശത്തെ മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവരും കണ്ടിരുന്നു. പക്ഷിമൃഗാദികളെല്ലാം ദിനോസറുകളും കണ്ടിരുന്നു. ബാഹ്യപ്രകാശത്തെ എല്ലാവർക്കും കാണാൻ പറ്റും. പക്ഷേ ആന്തരികമായ പ്രകാശത്തെ, ഉള്ളിലേക്കുള്ള പ്രകാശത്തെ കാണാൻ കഴിഞ്ഞപ്പോഴാണ് റേഷൻ കാർഡിൽ പേരുള്ളവനുണ്ടായത്. റേഷൻ കാർഡിൽ പേരുള്ളവൻ മനുഷ്യൻ മാത്രമാണ്. നിങ്ങളുടെ വീട്ടിലെ പശുവിനും പട്ടിക്കും റേഷൻ കാർഡിൽ പേരില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ റേഷൻ കാർഡിൽ പേരുള്ളവരാകുന്നത്? നിങ്ങളുടെ അച്ഛനും അമ്മയും മനുഷ്യരായതുകൊണ്ട് നിങ്ങൾക്ക് റേഷൻ കാർഡിൽ പേര് ചേർക്കുന്നു സർക്കാർ. പക്ഷെ സത്യത്തിൽ നമ്മൾ റേഷൻ കാർഡിൽ പേര് വെക്കാൻ അർഹതയുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കണമെങ്കിൽ നമ്മുടെ ഗുരുലഘുക്കൾ തമ്മിൽ തിരിച്ചറിവുണ്ടാവണം. വൃത്തത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, ഗോളത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇന്നത്തെ കുട്ടികൾക്ക്, വൃത്തം പഠിക്കാത്ത കുട്ടികൾ, ചതുരം മാത്രം പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. വൃത്തം പഠിക്കുന്നത് കേവലം കവിതയുടെ ഈണങ്ങൾ അറിയാനും ശ്ലോകത്തിന്റെ അർത്ഥം, ആ താളങ്ങൾ അറിയാനും മാത്രമാണ്, ഛന്ദസ് അറിയാനും മാത്രമാണെന്ന് ധരിച്ചുപോയി നമ്മുടെ പാഠപുസ്തകം ഉണ്ടാക്കുന്നവർ. വൃത്തം പഠിക്കുമ്പോൾ വൃത്തം എന്ന് പറയുന്നത് തുടങ്ങിയെടുത്ത് അവസാനിക്കുന്നതാണ് വൃത്തം എന്ന് പറയുന്നത്. തുടങ്ങിയെടുത്ത് അവസാനിക്കുന്നത്.
അംബികാതനയനും തന്നെ സുതന്മാരും നിർമ്മലന്മാരാം മുനി വർഗവും ദ്വിജന്മാരും. വീണ്ടും ദ്രോണരും കൃപരും അശ്വത്ഥാമ വിദൂരരും എന്ന് പറയുമ്പോ ഒരു വൃത്തം തുടങ്ങി വീണ്ടും അവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ചായയും സല്ലാപവും പുതുതായി ഭവാൻ തീർത്ത ചാരുവാം കവിതയും ഹൃദ്യമീ വിരുന്നുണ്ണാൻ. അത് തന്നെയാണ് തോളത്തൂഖനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദം ഇഴഞ്ഞു നീങ്ങിയിടുന്നു. അത് തന്നെയാണ് അശ്രുവാൽ കടൽ തീർത്തോരാദിമ കവി പാടി അത്രിയാം മഹർഷിതൻ ആശ്രമവാടം പൂകി. തുടങ്ങിയെടുത്ത് വീണ്ടും ആരംഭിക്കുന്നതാണ് വൃത്തം. ആ വൃത്തമാണ് കേക. ഞാനിപ്പോ ചൊല്ലിയത് കേകയാണ്. തോളത്തൂ മൂന്നാണ്, ഖനം തൂങ്ങും രണ്ടും രണ്ടാണ്. വണ്ടിതൻ എന്നത് അക്ഷരത്തിൽ പെടൂല കേട്ടോ. വണ്ടി അതാണ് വണ്ടിതൻ മൂന്ന്, തണ്ടും പേറി രണ്ടും രണ്ടും. ആദ്യത്തെ മൂന്ന്, പിന്നെ രണ്ട് രണ്ട്, മൂന്നും രണ്ടും രണ്ടും മൂന്നും രണ്ടും രണ്ടെന്നെഴുത്തുകൾ. 14 ഗണം അല്ലേ? 14 അക്ഷരത്തിന് 6 ഗണം. പാദം രണ്ടിലും ഒന്നുപോലെ, മുമ്പിലും പിറകിലും രണ്ട് വരിയും ഒരുപോലെയാണ്. ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും. ഒരു ദീർഘാക്ഷരമോ ഒരു ഗുരുവോ വേണം. നടുക്ക് യതി, നടുക്കൊരു ബമ്പുണ്ട്, ഒരു നിർത്തുണ്ട്. പാദാതിപ്പൊരുത്തം, രണ്ട് പാദങ്ങളിലും ആദ്യത്തെ ഗണം ഒരുപോലെയായിരിക്കണം. ഇതാണ് കേക. ഇത് പഠിക്കാഞ്ഞിട്ട് പണ്ഡിറ്റ് ദാമോദരൻ മാഷുടെ അടിപേടിച്ചിട്ട് സ്കൂളിൽ പോവാതിരുന്നു ഞങ്ങൾ. ഇത് ബൈഹാർട്ട് പഠിക്കാൻ പറ്റാഞ്ഞിട്ട്. പണ്ഡിറ്റ് ദാമോദരൻ മാഷ് മരണപ്പെട്ടു പോയി. പേടിച്ചിട്ട് പോവാതിരുന്നപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു നല്ല തമാശക്കാരനായ ഒരു ബസ് ക്ലീനറുണ്ട്, ഉണ്ടനാരായണൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. നീളം കുറവായതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നതാണ്. അവൻ പറഞ്ഞു, എന്താടാ സ്കൂളിൽ പോവാൻ ഞാൻ? അപ്പോൾ പറഞ്ഞു, കേകേൻ്റെ ലക്ഷണം പഠിക്കാൻ പറ്റാഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പോന്ന വഴിക്കുള്ള പുഴയുടെ തീരത്ത് വെച്ചിട്ട് അദ്ദേഹം ഞങ്ങൾക്ക് കേകയുടെ ലക്ഷണത്തിന് പകരം ചക്കയുടെ ലക്ഷണം പാരഡി ഉണ്ടാക്കി തന്നു. ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും എന്നതിന് പകരം ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ചുളയിലും നടുക്ക് കൂഞ്ഞു വളഞ്ഞീരി ചേർന്ന് വന്നാൽ ചക്കയാണെന്ന് പഠിപ്പിച്ചു. അത് പഠിച്ചപ്പോൾ ഇത് എളുപ്പത്തിൽ മനസ്സിലായി. അങ്ങനെയാണ് ഞങ്ങൾ വൃത്തം പഠിക്കാൻ തുടങ്ങിയത്. ആ വൃത്തം പഠിക്കാത്തതിൻ്റെ ദുരന്തം നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നു അല്ലേ? കുടുംബമെന്ന് പറയുന്നത് ഈ വൃത്തമാണ്.
തുടങ്ങിയെടുത്ത് അവസാനിക്കുകയും വീണ്ടും തുടങ്ങുകയും പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം അല്ലേ ഭജഗോവിന്ദം. തുടങ്ങിയെടുത്ത് അവസാനിക്കുന്ന ഈ വൃത്തം ഉരുണ്ടു പോകുന്ന കുടുംബങ്ങളുണ്ടാവണം. ഇപ്പോൾ മനുഷ്യന്റെ ഒരു ശരീരപ്രകൃതി പ്രകൃതി സൃഷ്ടിച്ചു നോക്കൂ, ചതുരങ്ങളല്ല, എല്ലാം ഉരുണ്ടിട്ടാണ്. നമ്മൾ വല്ലാത്ത ക്ഷീണമുണ്ടായാൽ ഉരുണ്ട് കിടക്കും. കാലെല്ലാം കൈയെല്ലാം കാലിൻ്റെ ഇടയിൽ കൊണ്ട് വെച്ചിട്ട് വല്ലാതെ ചുരുണ്ട് കൂടി കിടക്കും. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നതുപോലെ കിടക്കാനാണ് നമുക്ക് ഏറ്റവും സുഖം, ഉരുണ്ടുകൂടി കിടക്കാൻ. ആ ഉരുളിച്ച നമ്മുടെ വീടുകളിലുണ്ടോ? ഉരുണ്ടുകൂടുന്നുണ്ടോ? ഇല്ല. പകരം വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളായിട്ട് നമ്മുടെ ബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരം എത്ര ഫ്ലെക്സിബിളാണ്. അതുകൊണ്ടാണ് എത്ര തിരക്കുള്ള ബസ്സിലും കണ്ടക്ടർക്ക് പോകാൻ സ്ഥലമുണ്ട്, അല്ലേ? അല്ല, ഈ ശരീരം മുഴുവൻ ഇങ്ങനെ ചതുരങ്ങളായിട്ട് പെട്ടി അട്ടിയിടും പോലെ ആളട്ടിയിട്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൂടെ പോകാൻ പറ്റുമോ? ഇതെല്ലാം ഫ്ലെക്സിബിൾ ആയതുകൊണ്ടാണ് എത്ര വയറ് നിറയെ ഭക്ഷണം കഴിച്ചാലും പായസം കുടിക്കാൻ സ്ഥലം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ്. ആ ഫ്ലെക്സിബിലിറ്റിയുടെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാനവിക ബന്ധങ്ങളും പ്രകൃതിയും മനുഷ്യനും തമ്മിലും പ്രകൃതിയും മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധങ്ങളുടെ സൂക്ഷ്മതയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നമ്മുടെ മനുഷ്യജീവിതം സാർത്ഥകമാകുന്നത്.